എപ്പോ നോക്കിയാലും ഈശ്വരാ. ഓ ഏ രണ്ട് മിനിറ്റാ?
കൊച്ചമ്മ രണ്ട് മിനിറ്റ്.
ആരെ ആരാടാ?
ആരുമില്ലല്ലോ.
ഏ
കമ്മീഷണറെ വിളിക്കണം കൊച്ചമ്മ. ഉം ഇവിടുത്തെ കമ്മീഷണർ, തിരുവനന്തപുരത്തെ കമ്മീഷണറെ വിളിക്കണം കൊച്ചമ്മ.
കമ്മീഷണറെ വിളിക്കാനോ? ഏത് കമ്മീഷണർ? നീ എന്ത് പടാ കിടന്നിട്ട് പട പട പടന്ന് പറഞ്ഞത്? തിരുവനന്തപുരത്തെ കമ്മീഷണർ എന്തിനു വിളിക്കണമെന്നാ?
കൊച്ചമ്മ ഒരു രഹസ്യം പറയാനുണ്ട്. കമ്മീഷണറെ വിളിച്ചു കഴിഞ്ഞാൽ അത് നാളത്തെ പത്രത്തിൽ വരും. പത്രത്തിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചമ്മയ്ക്ക് ഇവിടെ കിടന്ന് ഷൈൻ ചെയ്യാം.
തിരുവനന്തപുരത്തെ കമ്മീഷണറെ വിളിച്ച് രഹസ്യം പറയാറുണ്ടോ?
ആ രഹസ്യം പറയാനുണ്ട്.
അയ്യോ, എന്ത് നീ കാര്യം പറ, എന്റെ പൊന്നു മുത്തു ഒന്ന് തെളിച്ചു പറ.
ആ അടുത്ത് ഇപ്പൊ തൽക്കാലം പറയരുത്, എല്ലാം ആയതിനു ശേഷം മാത്രം പറഞ്ഞാൽ മതി.
ഇല്ല. അയ്യോ, എന്തോന്ന്?
എൻ്റെ കൂട്ടുകാരൻ രമേശിനെ ഞാൻ ഒരു അത്യാവശ്യമായിട്ട് വിളിച്ചു.
ആ
വിളിച്ചതും വേറെ ആണ് ആദ്യം ഫോൺ എടുത്തത്.
മതിയാ?
ആ എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറയാൻ തുടങ്ങുന്നതും കട്ടി. ഞാൻ രണ്ടാമത് വീണ്ടും ഞാൻ വിളിച്ചപ്പോൾ അതേ തീവ്രതയോട് സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ കൊണ്ടാ കട്ട് ചെയ്തത്.
ആ
എങ്ങനെ രമേശിനെ രക്ഷപ്പെടുത്തണം കൊച്ചമ്മ? വല്ലാത്ത അവസ്ഥയിലായിരിക്കും അവൻ.
അയ്യോ, ഇതെവിടെ എപ്പോ സമയം എന്താ നിന്നെ ചീത്ത വിളിക്കുന്നതാ?
ഇല്ലില്ല, അവൻ പറഞ്ഞു അവനാണ് എടുക്കുന്നത്, ഫോൺ എടുക്കുന്ന അവനാണ്. രമേശിനെ വിളിക്കുമ്പോ രമേശ് ഫോൺ എടുക്കണ്ടേ? ഇത് രമേശ് ഫോൺ എടുക്കുന്നില്ല, പകരം ഈ ഫോൺ എടുക്കുന്നത്.
എന്തോന്നോ എന്തോ ഈശ്വരാ.
അതാണ് കൊച്ചമ്മ.
നീ ആ നമ്പർ ഉണ്ടോ കമ്മീഷണറെ?
ഞാൻ കൊച്ചമ്മ ഫോൺ എടുക്കട്ടെ കൊച്ചമ്മ, ഞാൻ പറയാം പറഞ്ഞ കാണാ പറഞ്ഞ എനിക്ക് പറഞ്ഞു.
ഞാൻ വിളിക്കാം. ഏ ആ നിക്കേ.
പെട്ടെന്ന് പെട്ടെന്ന് അവിടെ കൊച്ചമ്മ എത്രയും വേഗം വിളിച്ച് പറ കൊച്ചമ്മ.
എന്ത് ചെയ്യുമെന്ന് പറ.
അല്ലാത്ത അവസ്ഥ എന്റെ ദൈവമേ, രമേശിനൊന്നും വരത്തല്ലേ.
ഉം പറ. ഏ നീ ചുമ്മാ കിടന്ന് വെപ്രാളം പിടിപ്പിക്കാതെ എന്നെ കൂടെ.
എണ്ണൂറ്റി പതിമൂന്ന്
ആ എണ്ണൂറ്റി പതിമൂന്ന് എണ്ണൂറ്റി മൂന്ന് നാപ്പത്തെട്ട് എൺപത്തി രണ്ട്.
എണ്ണൂറ്റി പതിമൂന്ന് എണ്ണൂറ്റി മൂന്ന് നാപ്പത്തിയെട്ട് എൺപത്തിരണ്ട്. ആ വിളിക്കണം കൊച്ചമ്മ. അവനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്തേക്കണം. ലൗഡ് സ്പീക്കർ കൊച്ചമ്മ, ലൗഡ് സ്പീക്കർ
ഉം ആ വിളിച്ചു.
കേട്ടോ. ആ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
നമ്പറുകളിൽ നിന്ന് കോളുകൾ ലഭിക്കുകയാണെങ്കിൽ
മനസ്സിലായ? അവനാണ്. കട്ട് ചെയ്യണം കൊച്ചമ്മ, കട്ട് ചെയ്യണം.
ഇതാണ് ഈ പറഞ്ഞത്.
അതെ അതെ, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കട്ട് ചെയ്, വിഷയാവും അത്, കട്ട് ചെയ്.
ഏ ഓ
എന്നിട്ട് കമ്മീഷനെ വിളിക്കണം.
ഏ അല്ല, ഈ കമ്മീഷൻ വിളിക്കണമെന്ന് പറഞ്ഞാൽ ഇത് കേട്ടതിനാണ്.
കമ്മീഷനെ വിളിച്ച് കാര്യം പറ. ആ അതെ അതെ.
നിനക്കേ പഞ്ചലോഹത്തിലെങ്ങാനും ഒരു അവാർഡ് ഉണ്ടാക്കി തരണോടാ ഈ പേടി മാറാന്. എടാ കഴുതേ, ഇതെന്തോ അത് നിനക്ക് മനസ്സിലായില്ലേ ഇതുവരെ?
ഇല്ല,
ആ മനസ്സിലായില്ല. അതായത് സൈബർ സെല്ലിൽ നിന്ന് നമുക്കൊക്കെ ഉള്ളൊരു മുന്നറിയിപ്പാ, മനസ്സിലായോ? കണ്ട കണ്ട നമ്പറിൽ നിന്ന് ഫോൺ വിളിച്ചിട്ട് താൻ അങ്ങനെ ചെയ്, താൻ ഇങ്ങനെ ചെയ്, നീ അങ്ങോട്ട് ചെയ്, മറ്റേ ചെയ്, മറിച്ചേ എന്ന് പറഞ്ഞ് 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 നമ്മളെ കയ്യിലിരിക്കുന്ന കാശും പോവും, സൽപ്പേരും പോവും, ലോകത്തില്ലാത്ത ചീത്തപ്പേര് മുഴുവൻ കൂടെ നമ്മുടെ തലയിൽ വരും. അതുകൊണ്ട് ചുമ്മാ ഈ ഫോൺ വെച്ച് കിടുക്കോ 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 നീ കളിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പാ. അതൊന്നും എടുക്കരുത്, നോക്കിയും കണ്ടും വേണം ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാനെന്ന്. മനസ്സിലായോ?
ഇങ്ങോട്ട് പറഞ്ഞു തരുന്നായിരുന്നല്ലേ?
അയ്യോ, കമ്മീഷണറെ വിളിക്ക. എന്തോന്ന് ജന്മമാണ് അതിന്റെ. അതെങ്ങനാ ഒരു ടി വി കാണത്തില്ല, പത്രം എടുത്തു വെച്ചത് വായിക്കത്തില്ല, ഏതെങ്കിലും ഈ ചെവി വെക്കുന്ന കുന്തത്തിനകത്തൂടെ ഈ ലോകത്ത് നടക്കുന്ന വാർത്തകളെങ്കിലും അറിയടാ. ഒരു വക അറിഞ്ഞൂടാ കമ്മീഷണറെ വിളിക്കാന്.
വിളിക്കാത്ത നന്നായി, ഇല്ലെങ്കിൽ നമ്മൾ നമ്മളാകെ ചമ്മിപ്പോയേനെ.
ആ ചമ്മന്നല്ല, വിളിച്ചിരുന്നെങ്കിലേ വന്ന് നിന്നെ അങ്ങ് കൊണ്ടുവരാ ആദ്യം. മനസ്സിലായോ? ഇല്ലാത്ത കള്ളക്കഥ പറഞ്ഞെന്റെ.
അല്ല, പത്രം വായിക്കുന്നില്ല എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷെ നാട്ടിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അതറിയുന്നില്ല, ഇതറിയുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയല്ലേ കൊച്ചമ്മ.
ആ എന്തോ നിനക്ക് എന്താന്നറിയാം നാട്ടിൽ കിടക്കുന്ന കാര്യം?
ഞാൻ പറഞ്ഞുതരാം.
ഓ
നമ്മളാ സുനിയുടെ മോള് ഒരു ലോറിക്കാരനോട് ഒളിച്ചോടി പോയത് കൊച്ചമ്മ അറിഞ്ഞായിരുന്ന? ഇല്ലല്ലോ, അറിഞ്ഞില്ല. നമ്മളെ മെമ്പർ സുരേഷ്, ഉം പഞ്ചായത്ത് മെമ്പർ സുരേഷ് ബ്ലോക്കിൽ നിന്ന് കിട്ടിയ പശു അതിനെ അങ്ങേര് മറിച്ചു കൊടുത്തു. ആർക്കെന്നറിയാമോ? അങ്ങേരെ ലൈന് സരോജിനിക്ക്. അത് കൊച്ചമ്മ അറിഞ്ഞില്ലല്ലോ. മോഹനന്റെ കടയിൽ ചായക്ക് പന്ത്രണ്ട് രൂപയാക്കി, അത് കൊച്ചമ്മ അറിഞ്ഞ ഇല്ലല്ലോ. അപ്പൊ നാട്ടുകാര്യങ്ങളൊന്നും കൊച്ചമ്മ അറിയുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട് കൊച്ചമ്മ.
അറിയുന്നുണ്ട്.
ആ
അതെ. അപ്പൊ ഈ നാട്ടുകാര്യം എന്ന് നീ ഉദ്ദേശിക്കുന്നത് മറ്റേ സൂര്യയുടെ ആ ലോറിക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയതും പശുവിനെ കാമുകിക്ക് കൊടുത്തതും മോഹനൻ ചേട്ടന്റെ കടയിലെ ചായക്ക് വില കൂടിയതും ആണോ?
മോള് ലോറിക്കാരനോട് ഒളിച്ചോടി പോയത്, ആ സുരേഷ് ബ്ലോക്കിൽ നിന്ന് കിട്ടിയ പശു ആ പന്ത്രണ്ട് രൂപയാക്കി അമ്മ തന്നെ. ആ
ഞാനവിടെ പോയതാണോടാ ചായ കുടിക്കുന്നത്?
അല്ല, നാട്ടുകാരിയല്ലേ അതൊക്കെ.
ആ നാട്ടുകാര്യം. ഓ എന്റെ പൊന്നെ, ഇതാണ് നാട്ടുകാര്യം, ഞാൻ അറിയണ്ട നാട്ടുകാര്യം. അയ്യോ നീ നന്നാവൂലേ എന്റെ പൊന്നു മുത്തു, നിന്നെ നന്നാക്കാൻ എനിക്ക് വയ്യ. ഞാൻ എന്താണ്ട് ആയുധം വെച്ച് കീഴടങ്ങുക. ഓ അയ്യോ എന്താടാ മക്കളെ?
അച്ഛമ്മ, ഇന്ന് എന്റെ രണ്ടു മൂന്ന് ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വരും ഇവിടെ.
ആ ആ
ഉം. അച്ഛമ്മക്ക് എന്തെങ്കിലും ഒബ്ജെക്ഷൻ?
എന്റെ പൊന്നോടെ കൂട്ടുകാർ വരുന്നതിന് അച്ഛമ്മയ്ക്ക് ഒബ്ജക്ഷനോ?
ആ
കൊള്ളാം, വരട്ടെ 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 കേട്ടാ. ആ
അച്ഛമ്മ, പിന്നെ ഇന്ന് അവര് വരുമ്പോ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ?
പിന്നെ ദാണ്ട നിൽക്കുന്നു, അതിനല്ലേ ഒരുത്തനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നേ. എന്റെ പൊന്നുമോക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ടാക്കാൻ അവനോട് പറഞ്ഞിട്ട് അതൊക്കെ ഉണ്ടാക്കി ഫ്രണ്ട്സിന് കൊടുത്ത് ഡാൻസ് ഒക്കെ പഠിച്ച് കേട്ടോ.
ആ അച്ഛമ്മ, ആ
ആ അങ്ങനെ മിടുക്കിയായിട്ട് നിന്നാട്ടെ. അയ്യോ
ഓ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് ആഹാരം ഉണ്ടാക്കി ആഹാരം ഉണ്ടാക്കി നടുവ് റബ്ബറായി.
എന്താണ് പുറകുറുക്കുന്നേ?
പുറത്ത് അല്ലല്ല, ഞാനേ ആ പാലിന്റെ പുറത്ത് അടുപ്പ് വെച്ചിരിക്കുകയായിരുന്നു.
ആ പാലിന്റെ പുറത്തടുപ്പോ?
അല്ല, അടുപ്പിന്റെ പുറത്ത് പാല് വെച്ചിരിക്കുകയായിരുന്നു.
ആ ആ നീ തിരിച്ച് വയ്ക്കും.
അത് തിളച്ചോ ഇല്ലെന്ന് നോക്കണം. അത്
പാലിന്റെ പുറത്ത് അടുപ്പ് വയ്ക്കുന്ന സൈസായില്ല പോന്നത്. ഓ ഓ ആ ചെല്ലു മക്കളെ.
അച്ഛമ്മ ഒരു മിനിറ്റ്, ഞാൻ ദാ വരുന്നേ.
എന്ത് ചെയ്യുമെന്ന് പറ നാട്ടുകാര്യം. സൂര്യയുടെ മോളെ ഒളിച്ചോടി പശുവിനെ കാമുകിക്ക് കൊടുത്ത് മോഹനണ്ണൻ ചായക്ക് വില കൂട്ടി. ബാക്കിയൊന്നും അവന് നാട്ടുകാര്യമല്ല. ഈശ്വരാ, മിക്കവാറും എനിക്ക് ഭ്രാന്താവും ഈ പോക്ക് പോയാ.